അയർലൻഡിലേക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുള്ളവർക്കും ഇനി വരാൻ പോകുന്നവർക്കൊക്കെ ഒരു കുഞ്ഞു പണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പണി എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാൻ വിപിൻ വിജയൻ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും കയറിപ്പോരെ. നമ്മളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഫാമിലിയായിട്ട് എസ്പെഷ്യലി വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ് നമ്മളിവിടെ ഒരു വണ്ടി എടുക്കുക എന്നുള്ളത്, അല്ലേ? ഡബ്ലിനിലേക്ക് വന്നിട്ടുണ്ടാവും ഒരുപാട് പേര്, കൗണ്ടി സൈഡിലേക്ക് വന്നിട്ടുണ്ടാവും. ഡബ്ലിനിൽ നിങ്ങൾക്കറിയാം ഒരുപാട് പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ അവൈലബിൾ ആണ്. പക്ഷേ കൗണ്ടി സൈഡിലേക്ക് പോകുമ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കൗണ്ടി സൈഡിലൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ കുറവാണ്. അതുകൊണ്ട് എല്ലാവർക്കും സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പമായിരിക്കുകയുള്ളൂ, അല്ലേ? ജോലിക്ക് പോകാനും സാധനങ്ങൾ വാങ്ങാനായിട്ട് ഷോപ്പിങ്ങിന് പോകാനും കുഞ്ഞുങ്ങളെ സ്കൂളിലാക്കാനും ഒക്കെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടുള്ളവർ ആദ്യം ചെയ്യുന്നൊരു കാര്യമാണ് വണ്ടി വാങ്ങുക എന്നുള്ളത്. മുൻപൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് കൊണ്ടുവരും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടി വാങ്ങേണ്ടത് എങ്ങനെയാണെന്നും വണ്ടി വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇൻഷുറൻസ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അതൊന്നും ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. വന്നിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ, മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുതൽ നിങ്ങൾ വണ്ടി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഡ്രൈവർ നമ്പർ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം ഇവിടെ നമ്മൾ വണ്ടിക്ക് അല്ല, നമ്മുടെ പേരിലാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഡ്രൈവർ നമ്പർ ഉണ്ടായിരിക്കണം. ഡ്രൈവർ നമ്പർ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നറിയാമല്ലോ. നിങ്ങൾ ലേണേഴ്സ് പെർമിറ്റ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഡ്രൈവർ നമ്പർ കിട്ടുള്ളൂ. അപ്പോൾ ലേണേഴ്സ് പെർമിറ്റ് ഉള്ളവർക്ക് മാത്രമാണ് ഇനി മുതൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം അയർലൻഡിൽ നിന്ന് ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി വാങ്ങാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഒരു കുഞ്ഞു പണിയെന്ന് ഞാൻ പറഞ്ഞത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് കൊണ്ടുവന്നാൽ അത് വെച്ചിട്ട് നമുക്ക് സേല ഇൻഷുറൻസോ അല്ലെങ്കിൽ ലിബർട്ടി പോലുള്ള ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നമുക്ക് ഇൻഷുറൻസ് കിട്ടും. പക്ഷേ കോട്ട് വളരെ കൂടുതലായിരിക്കും. താരതമ്യേന ഒരു മൂവായിരം യൂറോ രണ്ടായിരത്തഞ്ഞൂറ് യൂറോ ഒക്കെ കൊടുത്താൽ പോലും നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നൊരു സാഹചര്യമായിരുന്നു മുമ്പ്. എങ്കിൽ ഇനി മുതൽ അത് നടക്കില്ല. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഇൻഷുറൻസ് ഇല്ലാത്തൊരാളോ അല്ലെങ്കിൽ ഡ്രൈവർ നമ്പർ ലേണർ പെർമിറ്റോ ലൈസൻസോ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഗാർഡയ്ക്ക് റോട്ടിൽ ചെക്കിങ് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് വഴി നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് അവരുടെ ഇൻഷുറൻസ് സൈറ്റിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഇനി മുതൽ ഗാർഡയ്ക്ക് ഉണ്ടാകും. അപ്പോൾ റിസ്ക്കാണ് ഇനി ഡ്രൈവർ നമ്പർ ഇല്ലാതെ ഇൻഷുറൻസ് ഇല്ലാതെ ഇവിടെ ആരും വണ്ടി ഓടിക്കാറില്ല. എങ്കിൽ പോലും ഇൻഷുറൻസ് ഇല്ലാതെ ഇനി എപ്പോഴെങ്കിലും വണ്ടി ഓടിക്കേണ്ടി വന്നാൽ അത് റിസ്ക് ഉള്ള ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണൊരു കുഞ്ഞിപ്പണിയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക. തന്നെ ഇനി വരുന്നവരെല്ലാം എത്രയും വേഗം തന്നെ ലേണേഴ്സ് പെർമിറ്റ് എടുക്കുക എന്നുള്ളത്. ലേണേഴ്സ് പെർമിറ്റ് എടുക്കാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് പി പി എസ് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എൻ ഡി എൽ എസിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേണർ പെർമിറ്റിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതൊരു നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഉള്ളൊരു ചെറിയ എക്സാമാണ്, ഒരു തിയറി എക്സാമാണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ തന്നെ ചെയ്യാവുന്നത്. അപ്പോൾ ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേണർ പെർമിറ്റ് കിട്ടും. ലേണർ പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി സാധിക്കും. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.